കാണുന്ന ലെഫ്റ്റിലുള്ള വീടാണ്. നമ്മൾ അകത്തേക്ക് ഇങ്ങനെ പോയി നോക്കാം.
ചേട്ടന്മാരുണ്ടോ അവിടെ? പോയാ? എവിടെ?
തലശ്ശേരി പോയിക്കാ.
തലശ്ശേരി പോയി
തലശ്ശേരി അല്ലല്ലോ, കണ്ണൂർ എയർപോർട്ടില്ലേ?
എയർപോർട്ടിൽ. ആ വീടൊന്നും ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാ.
ആണോ?
ഡയറക്റ്റ് കയറുന്നുണ്ട്, നേരെ പോയി നോക്കാം. ഫസ്റ്റിൽ താഴെ കാണുന്നവരെ തറവാടും മേലെ മല്ലു പുതിയതായിട്ട് ഉണ്ടാക്കിയ വീടാണ്. നമ്മൾ വീട്ടിലേക്ക് ഇതാ കയറുന്നത്.
ഇപ്പോൾ ഉള്ളത് മല്ലു ട്രാവലറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇരിട്ടിയിൽ സ്റ്റേ ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ പോയത് ഈ ബുൾജെറ്റിൻ്റെ വീട്ടിലാണ്. ഇതിൻ്റെ വീട്ടിൽ പോയതിന് ശേഷം നമ്മൾ തിരിച്ച് അഗൈൻ ഇരിട്ടിയിൽ വന്ന് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിലൊക്കെ അവിടെ നിന്ന് അഗൈൻ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഷക്കീർബാൻ്റെ വീട്ടിലേക്ക്. ഷക്കീർബാൻ്റെ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ പറഞ്ഞ് ഈസി ആയിട്ട് വീഡിയോ എടുത്തോളം കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ നേരെ മറിച്ച് ഈ ബുൾജെറ്റിൻ്റെ അവിടെ പോയപ്പോൾ എന്താണെന്ന് അറിയില്ല, നമ്മളെ ചിലപ്പോൾ അറിയാത്തതുകൊണ്ടാണ് അറിയില്ല, നമ്മളിത്ര ലോങ്ങിൽ നിന്ന് വരുന്നതുകൊണ്ടായിരിക്കും എന്താണെന്ന് അറിയില്ല, അവർ അറിയാത്തൊരു ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്തത്, വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇരിട്ടിയിലാണ്. ഇരിട്ടിയിൽ ഇന്നലെ നൈറ്റിൽ സ്റ്റേ ചെയ്ത്, അപ്പോൾ ഇരിട്ടിയിൽ സ്റ്റേ ചെയ്തതോടുകൂടി നമ്മൾ ഇവിടുന്ന് വൈഫൈ ഒന്നും കിട്ടിയില്ല. വൈഫൈ കിട്ടാത്ത കാരണം തന്നെ നമുക്ക് പോസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ടാസ്ക്കായി പോയി. നമ്മൾ ചോദിക്കാൻ വിട്ടുപോയൊരു കേസാണ്. അത് മാത്രമല്ല നമ്മളെ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം ആറ് മണിയായിട്ടുണ്ട് മോർണിംഗിൽ. അപ്പം തീരെ ഉറങ്ങിയിട്ടില്ല, ഏകദേശം വൺ അവർ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ. ഏതായാലും നമ്മളതാ റൈഡിനായിട്ടുള്ള തയ്യാറെടുപ്പായി ഇരിട്ടിയിലാണ്. ഇരിട്ടിയിൽ നമുക്ക് ഇനി ഈ ബുൾജിറ്റിൻ്റെ വീട് പോകേണ്ടത്, അതുപോലെ മല്ലു ട്രാവലറിൻ്റെ വീട് പോകാനുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് മൂന്നാല് സ്ഥലങ്ങളുണ്ട്, പഴശ്ശി ഡാം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ ഏരിയയിലൊക്കെ പോകണം. കാണുന്ന റൂമിലാണ് ഇന്നലെ കിടന്നത്. റൂമിൻ്റെ അത്യാവശ്യം നല്ല സ്പേസ് എല്ലാം ഉണ്ട്. നമ്മളത് അവിടെ ഈ സൈഡിലൊക്കെ അലങ്കോലമായി കിടക്കുന്നത്, ലഗേജ് എല്ലാം സെറ്റാക്കാണ്ട്. പിന്നെ എ സി അല്ലാണ്ട് എ സി നമ്മൾ എടുത്തിട്ടില്ല, നോൺ എ സി ആണ്. നല്ല ഇരിട്ടി ആയതുകൊണ്ട് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതാ നമ്മളെ റൈഡിൻ്റെ സാധനങ്ങളൊക്കെ ഇപ്പോൾ സെറ്റാക്കാനുണ്ട്. മൊത്തത്തിൽ നമ്മളെ Yathra ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതോട് കൂടി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ട് പുറത്ത് ഏതെങ്കിലുമൊക്കെ ഷോപ്പുകളിൽ പോയിട്ട് ചോദിച്ചു നോക്കട്ടെ വൈഫൈ ഏതെങ്കിലും കിട്ടുമെന്നുള്ളത്. നമുക്ക് പുറത്ത് പോയി നോക്കാം. ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് വരാം. പിന്നെ നമുക്ക് Ride സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ ഇന്നത്തെ ഇരിട്ടിയിലാണ് നമ്മൾ ഇന്നത്തെ കാഴ്ച. ഇന്നത്തെ ഇരിട്ടി കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ നേരെ വയനാട്ടിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യാം. Just follow me. നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാനെല്ലാം പറ്റി. നമ്മൾ പറഞ്ഞില്ല, ആ ഒരു കാണുന്ന മൊബൈൽ ഷോപ്പിൽ നിന്ന് വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്ത് നമ്മൾ തിരിച്ചെത്തി. നമ്മളെന്താ ലഗേജ് എല്ലാം സെറ്റാക്കി ഡ്രസ്സെല്ലാം ചേഞ്ച് ആയി നമ്മൾ ലഗേജ് എല്ലാം കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. ഇതുവരെ നമ്മളെ കുഞ്ഞാപ്പ് ഇരുന്ന് കെട്ടി തന്നൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് നമ്മളിപ്പോൾ നമ്മളൊരു സ്റ്റൈൽ കെട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അതെല്ലാം സെറ്റായിട്ടുണ്ട്. അതാ ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം സ്റ്റിൽ ഫോളോ ചെയ്യാം.
അപ്പോൾ ഓക്കെ, ശരി,
ആ ശരി,
ഓക്കെ, ഇനിയും കാണാം, ഇനിയും വാ.
ഓക്കെ. അത് ഷുവർ ഷുവർ. എനിക്ക് ഇഷ്ടപ്പെട്ട റൂമെല്ലാം ഇഷ്ടമായി. ഞാൻ ഈ വൈഫൈൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ചെറിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അപ്ലോഡ്
എടാ, വൈഫൈ നമ്മൾക്ക് മൊത്തം കൊടുക്കും, വലിയ അതൊരു വലിയ
അല്ലല്ല അതല്ല, നമുക്കൊരു പത്ത് മിനിറ്റ് നേരത്തെ നിങ്ങൾ അപ്പം തന്നെ ഫോർഗട്ട് അടിച്ചാലും കുഴപ്പമില്ല. നമുക്ക് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ, മനസ്സിലായി.
അല്ലാണ്ട് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ്, എല്ലാം കുഴപ്പമില്ല. നമ്മൾ നെക്സ്റ്റ് ടൈം വരാം.
എങ്ങനെ നീറ്റ് നീറ്റൊക്കെ എങ്ങനെയുണ്ട് സർവീസ്?
അതേപോലെ തന്നെ ഏഹ് എല്ലാം അടിപൊളി, എല്ലാം അടിപൊളി, എല്ലാം കണ്ണും അടിപൊളിയാണ്.
ഇതെങ്ങനെയുണ്ട്?
നെക്സ്റ്റ് ഇപ്പോൾ ഞാൻ അടുത്ത് നമ്മൾ പോകുന്നത് ഇരിട്ടിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നേരെ നമ്മൾ വയനാട് പോകും.
Okay, right.
Okay ശരി, ഓക്കെ ബൈ.
എല്ലാവരും കൂടെ അറിയിക്ക് തറവാട് residency
<laughs> Thank you thank you.
വന്നാ
പോട്ടെ. ഓ ശരി, ഓക്കെ.
ലഗേജ് എല്ലാം സെറ്റാക്കി നമ്മൾ ചെക്കൗട്ടിനായിട്ട് പോകാതായിരുന്നു. നമ്മളത് ആ Ride അഗൈൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ബുൾജെറ്റിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. സേഫ്റ്റി തന്നെ നമ്മൾ കുഞ്ഞാപ്പില്ലാണ്ട് ഫസ്റ്റ് ലഗേജ് കെട്ടിയതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമ്മൾ നോക്കാം. ഫസ്റ്റിൽ ലൊക്കേഷൻ അടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതിനായിരിക്കും. ഫേമസ് ആയിട്ടുള്ള ആളുകളാവുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. ഏകദേശം എട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ആരോടും ചോദിക്കാം. നമ്മൾ ഈ ഒരു കാണുന്ന ഷോപ്പിൽ തരുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് നൈറ്റിൽ. അപ്പോൾ അഗൈൻ നമ്മൾ ഫ്രണ്ടിലോട്ട് പോവാം. ഈ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിൽ കൂത്തുപറമ്പും അതുപോലെ തന്നെ റൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ കർണാടക ബോർഡറിലേക്കാണ് പോകുന്നത്. അപ്പോൾ റൈറ്റ് അടിച്ചിട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ വരുന്ന സീനിൽ നിന്ന് റൈറ്റ് അടിച്ചിട്ട് നമ്മളിങ്ങനെ സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ ഏകദേശം എട്ടൊമ്പത് കിലോമീറ്ററാണ് പറഞ്ഞത്. അവരൊരു ധാരണ വെച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിൽ പത്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. ഏതായാലും കുഴപ്പമില്ല, മുന്നോട്ട് പോവാം. നമ്മൾ ലൊക്കേഷനൊന്നും വെച്ച് നോക്കുന്നില്ല, ആളുകളോട് ചോദിച്ചിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഏകദേശം എട്ട് കിലോമീറ്റർ Ride അഗൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല റോഡുകളാണ് കേട്ടോ. ഇരിട്ടിയത്തെ റോഡുകളെല്ലാം അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മളിപ്പോൾ കർണാടക ബോർഡറിലേക്ക് പോകുന്ന റോഡുകളും എല്ലാം സൂപ്പറാണ്. നമ്മൾ ഇതുവരെ Ride ചെയ്ത റോഡുകൾക്കൊന്നും ഒരു മോശം പറയാനില്ല. ഫുൾ റബ്ബറൈസ്ഡ് ആയിട്ടുള്ള റോഡും അതുമാത്രം നമ്മൾ ഇനി ഗൂഗിൾ മാപ്പിലടിക്കുമ്പോൾ നല്ല റോഡായിട്ട്, അതോ ഞാൻ ഈസി ആയിട്ടുള്ള റോഡൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഈസി ആയിട്ടുള്ള റോഡിലൂടെയൊക്കെ പോയാൽ എന്താ പറയുക, എല്ലാം നല്ല റബ്ബറൈസ്ഡ് ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അവർ ഉള്ളേരി ഭാഗത്തൊക്കെ റബ്ബറൈസ് ചെയ്തിട്ട് സൂപ്പർ റോഡുകളാണ് കേട്ടോ. ട്രാക്കൊക്കെ വരച്ച് ഒന്നും പറയാനില്ല റോഡിനെ കുറിച്ച്. നമ്മൾ അഗൈൻ മുന്നോട്ട് പോവാം. നമ്മൾ ഈ കാണുന്ന വീടൊന്നുമല്ല, കുറച്ചുകൂടെ മുന്നോട്ട് ഏതായാലും പോവാനുണ്ട്. അപ്പോൾ നമ്മൾ Ride സ്റ്റാർട്ട് ചെയ്ത് അഗൈൻ ഫ്രണ്ടിലോട്ട് തന്നെ പോവാണ്. നമ്മൾ ബാക്കിൽ ബാക്കിൽ കുറച്ചാളോട് ചോദിച്ചപ്പോൾ ഈ വരുന്ന ലെഫ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലെഫ്റ്റാണോ റൈറ്റാണോ ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. നമുക്ക് തിരിച്ച് അഗൈൻ ആ റോഡിലേക്ക് തന്നെ പോയി നോക്കാം. ആ റോഡിൻ്റെ പോലെ കാണുന്നുണ്ട്. നമുക്കിവിടെ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് ആരുണ്ടെങ്കിൽ ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി കൺഫേം ആക്കായിരുന്നു. നമുക്ക് ബസ് സ്റ്റോപ്പിൽ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബസ് സ്റ്റോപ്പല്ല, ഒരു വീടിന് ഒരു കടൻ്റെ മുന്നാണ്. നമ്മൾ അവരോട് ചോദിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് മുന്നോട്ട് പോവാം.
ഈ ബുൾജെറ്റിൻ്റെ വീട് ഏതാ അറിയോ? ഈ Ebuljet ഈ Ebuljet ഇങ്ങനെ പോലല്ലേ? ഒരുപാട് പോണ്ട.
അപ്പോൾ ഈ കാണുന്ന റോഡ് സ്ട്രൈറ്റ് പിടിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോകാമെന്നാണ് അവിടുന്ന് ആ ചേച്ചി പറഞ്ഞത്. നമുക്ക് ആ സ്ട്രൈറ്റിൽ പോവാം. നല്ല അടിപൊളിയായിട്ടുള്ള റബ്ബർ കൃഷിയാണെന്ന് തോന്നുന്നത് ഇതിൻ്റെ സൈഡിലൊക്കെ കാണുന്നത്. നല്ല അടിപൊളി നാച്ചുറൽ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല നല്ല തണുവുമുണ്ട്. ഇരിട്ടി ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന തണുപ്പുണ്ടാവും. നല്ലൊരു കുഴപ്പമില്ലാത്ത തണുപ്പ് പ്രതീക്ഷിക്കാം. എന്താ വെച്ചാൽ കാട് പ്രദേശമാണ്, മേലെ ഭാഗത്തേക്കൊക്കെ എന്നൊക്കെ പറഞ്ഞതോടുകൂടി നമുക്കത് പ്രതീക്ഷിച്ചിരുന്ന് നമ്മളിതാ മുന്നോട്ട് പോകുന്നുണ്ട്.
നമ്മളെ ഈ Ebuljet ചേട്ടന്മാരെ വീടൊക്കെ, ഈ Ebuljet ഈ Ebuljet ഈ Ebuljet ചേട്ടന്മാരെ വീട്
വീടാ. അത് അവിടെ നിന്ന് അങ്ങോട്ട് പോകണം, കോട്ടയം അങ്ങോട്ട് പോകണം.
ഈ റോഡല്ല, ഈ റോഡല്ലേ?
ആ അല്ലല്ല, നമ്മൾ അവിടെ ഇങ്ങോട്ട് ജംഗ്ഷനില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലം കഴിഞ്ഞ് കഴിയുമ്പോൾ വലത്തോട്ടൊരു ടാറിങ് റോഡുണ്ട്.
ആ ആ
ആ റോഡ്, ആ ടാറിങ് റോഡ് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു ചെറിയ കയറ്റം കയറുന്നിടത്തുണ്ട് അവരുടെ വീട്. ആ.
ഓക്കെ, thank you.
ചേച്ചി നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. ചേച്ചി റോങ് ആണ് പറഞ്ഞത്. നമ്മൾ ലെഫ്റ്റിലേക്കല്ല, വീണ്ടും സ്ട്രൈറ്റ് തന്നെ പോയിട്ട് റൈറ്റ് സൈഡിലേക്കാണെന്ന് പറഞ്ഞത്. പറഞ്ഞ പ്രകാരം നമ്മളിതാ അടുത്തെത്തിയിട്ടുണ്ട്. ആ ഒരു പാലം കഴിഞ്ഞ പാടേനെ റൈറ്റ് സൈഡിലേക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കാണുന്ന റൂട്ടിലേക്ക് തന്നെ തോന്നുന്നു. വാണിയപ്പാറ പുന്നക്കുണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ഒരു കാണുന്ന ആ ഒരു റൂട്ടിലേക്കുള്ള റൂട്ടിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പം ഇതാ ഈ കാണുന്ന റോഡാണ്. റൈറ്റിലേക്കുള്ള റോട്ടിൽ വർക്കെടുക്കുന്നുണ്ട്. നമ്മൾ അകത്തേക്ക് പോകാൻ പറ്റുമെന്നറിയില്ല. ബൈക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് കയറി പോകാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കൺഫേം ആക്കാം.
ഈ ബുൾജെറ്റിൻ്റെ വീട് ഏതാ? ഒരുപാട് പോണ്ട, അവിടെ കഴിഞ്ഞല്ലേ? പോയിക്കോട്ടെ. ഇവിടെ
റോഡ് സീനാണ്. ചിലപ്പം വെള്ളം വരുന്ന കാരണത്താൽ ഇതാ പാലം കെട്ടുന്നതാണ്. വെള്ളം മലമുകളിൽ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് റോഡ് നശിച്ചു പോയിട്ടുണ്ടാവും. ആ ഒരു കാരണത്താലാണ് ഇത് സ്ലാബ് ഇട്ട് കൊടുക്കുന്നത്, ഓ ഓവ് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. പ്രധാനപ്പെട്ട റോഡാണ് ഇനി ഈ ഒരു കാണുന്ന റോഡ്. ഈ കാണുന്ന രണ്ട് വീട് കഴിഞ്ഞാൽ മേൽഭാഗത്ത് തന്നെയാണെന്ന് പറഞ്ഞ് അവരെ വീട്. അപ്പം നമ്മളിതാ വീണ്ടും കുറച്ചുകൂടെ മേലേക്ക് പോകണം. ഈ വിളിച്ചിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് നമ്മൾ കണ്ടായിരുന്നു അത്യാവശ്യം നല്ലൊരു ഹൈറ്റുള്ള സ്ഥലത്ത് തന്നെയായിരുന്നു. നമ്മൾ ആ വീട് വർക്ക് എടുക്കുന്ന സമയത്തുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഹൈറ്റിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് ചെറിയ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ അതാണൊന്ന് കൺഫേം ചെയ്യണം. മുന്നോട്ട് അഗെയിൻ പോകുമ്പോൾ ആ യെസ്, അപ്പോൾ അതാ ഈ മുന്നിൽ കാണുന്ന വീട് തന്നെ കേട്ടോ. സ്റ്റാറെല്ലാം ഇട്ടിട്ടുണ്ട്. സ്റ്റാറിൻ്റെ ഒരു വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റാർ പൊട്ടി വീണ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാണുന്ന ലെഫ്റ്റിലുള്ള വീടാണ്. നമ്മൾ അകത്തേക്ക് ഇങ്ങനെ പോയി നോക്കാം.
ചേട്ടന്മാരുണ്ടോ അവിടെ? പോയാ? എവിടെ?
തലശ്ശേരി പോയിക്കാ.
തലശ്ശേരി പോയി
തലശ്ശേരി അല്ലല്ലോ, കണ്ണൂർ എയർപോർട്ടില്ലേ?
എയർപോർട്ടിൽ. ആ വീടൊന്നും ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാ.
ആണോ? പണി.
നെപ്പോളിയനൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. പക്ഷേ അവർ എടുക്കണ്ട പറഞ്ഞ്. പുറത്തുനിന്നുള്ള വീഡിയോ, വീടിൻ്റെ പുറത്തുനിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ എടുക്കണ്ട പറഞ്ഞോണ്ട് ഒരു ഫോട്ടോ എടുത്ത് പോയിക്കോ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് ചെറിയ രീതിയിലൊരു വീഡിയോ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് നമ്മളിങ്ങനെ പോവാണ്. ചേട്ടന്മാരോടല്ലേ ചേട്ടന്മാർ എയർപോർട്ടിൽ പോയതാന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമ്മൾ നെക്സ്റ്റ് പോകുന്നത് മല്ലു ട്രാവലറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അതും ഏകദേശം ഇരിട്ടി ജംഗ്ഷനിന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. തിരിച്ചേക്ക് നമ്മൾ ഇരിട്ടിക്കാണ് പോകുന്നത്. ലൊക്കേഷനും റോഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഈ ഒരു ലൊക്കേഷനിൽ. അത് പ്രത്യേകം എടുത്ത് പറയണം. കാട് പ്രദേശം ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നല്ല തണുപ്പുണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ വീണ്ടും ആ ടാസ്ക് ഏറിയ റോഡിൽ കൊണ്ട് തിരിച്ച് എക്സിറ്റ് പോവാണ്. നമ്മൾ നേരെ ഇനി പോകുന്നത് ഇരിട്ടിക്കാണ്. ഇരിട്ടിയിൽ നിന്നാണ് നമ്മൾ മല്ലുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. വീണ്ടും നമ്മൾ ഇരിട്ടിയിലെത്തി. ഇരിട്ടിയിലെത്തിയതിന് ശേഷം ഇതാ മല്ലുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ നമ്മളെ ഒരു എസ്കോട്ടോട് കൂടി കൊണ്ടുപോകുന്നുണ്ട്. അവരെ ഫ്രണ്ടിൽ ഇതാ ഈ കാണുന്ന ബൈക്കുകാരൻ്റെ ബാക്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അവർ കാണിച്ചു തരാറുണ്ട്. നമ്മൾ ഇന്ന് ഡയറക്റ്റ് ചോദിച്ചത് ഇരിട്ടി ജംഗ്ഷനിൽ ചോദിച്ചപ്പോൾ അവരടുത്ത് തന്നെ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ഞാനാട്ടാ പോകുന്നത്, എൻ്റെ ബാക്കിൽ പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് അവരുടെ ബാക്കിൽ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഏകദേശം ആ അവർ കാണുന്ന റോഡ് എത്തിയിട്ടുണ്ട്, വീട്ടിലേക്ക് പോകുന്ന റോഡ്. അപ്പോൾ ഈ റോട്ടിലേക്കാണ് നമ്മൾ വീഡിയോസിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് കാണാൻ പറ്റും റോഡുകളൊക്കെ. അതുകൊണ്ട് ഈ ഒരു ലൊക്കേഷൻ വന്നതോടെ വീടും വീണ്ടും നമുക്കത് ഓർമ്മ വന്നതോടാണ് നമ്മളിങ്ങനെ പറയുന്നത്. മല്ലിനടുത്ത് തന്നെ പോർഷ ഫോർച്യൂണറൊക്കെ ഉണ്ട്. കുറച്ച് ടാസ്ക് ഏറെ റോഡാണ്, ചെറിയ റോഡാണ്. അപ്പോൾ ഏത് രീതിയിൽ അങ്ങോട്ടൊക്കെ അകത്തേക്ക് വീട്ടിൽ കൊണ്ടുവരുമെന്ന് അറിയില്ല. സീനാണ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം ചിലപ്പം എന്നും ഒരു റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, ആ ഒരു രീതിയിലായിരിക്കും കൊണ്ടുവന്ന്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ വീഡിയോ എടുത്തതായിട്ട് ഓർമ്മയുണ്ട്. ഒരു പാടം പോലെ ഇനി ഫീൽ ചെയ്യുന്നത്. ഇവിടെ നിന്നൊക്കെ ഡ്രോണിലും അതുപോലെ തന്നെ വണ്ടിയിൽ നിന്നിട്ടൊക്കെ ചെയ്ത വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഏരിയ ഉണ്ടാ. കൃഷിയാണ് തോന്നുന്നത് ലെഫ്റ്റിലും റൈറ്റിലൊക്കെ. അതായത് നമ്മളത് മുന്നോ മുന്നോട്ട് പോവാണ്. അവരെ ഫോളോ ചെയ്തിങ്ങനെ പോകണ്ട. ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റോളമായി നമ്മൾ ആ ഒരു ജംഗ്ഷനിൽ ഈ റൂട്ടിലേക്ക്. അങ്ങനെ നമ്മൾ ഏകദേശം ലൊക്കേഷനിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. റൈറ്റിൽ കാണുന്നതാണ് എന്ന് പറഞ്ഞത് ബ്രോ കയ്യേറ്റി കാണിക്കുന്നുണ്ട്. യെസ് സമൻ അതാ ഈ കാണുന്ന മേൽഭാഗത്തേക്ക് പോകുന്നതാണ് റോഡ്. ഫോർച്യൂൺ റോഡൊക്കെ എടുക്കുന്നുണ്ട്.
നാട്ടിലുണ്ട് ആള്? Okay okay.
അങ്ങനെ നമ്മൾ ഡയറക്റ്റ് കയറുന്നുണ്ട്. നേരെ പോയി നോക്കാം. ഫസ്റ്റിൽ താഴെ കാണുന്നവരെ തറവാടും മേലെ മല്ലു പുതിയതായിട്ട് ഉണ്ടാക്കിയ വീടാണ്. നമ്മൾ വീട്ടിലേക്ക് ഇതാ കയറുന്നത്.
ഓ മാഷാ അല്ലാ, ഗോൾഡ് വിങ്. നമ്മളിപ്പോൾ ഉള്ളത് മല്ലു ട്രാവലിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇരിട്ടിയിൽ സ്റ്റേ ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ പോയത് ഈ ബുൾജെറ്റിൻ്റെ വീട്ടിലാണ്. ഇതിൻ്റെ വീട്ടിൽ പോയതിൻ്റെ ശേഷം നമ്മൾ തിരിച്ച് അഗൈൻ ഇരിട്ടിയിൽ വന്ന് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിലൊക്കെ അവിടെ നിന്ന് അഗൈൻ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഷക്കീർബാൻ്റെ വീട്ടിലേക്ക്. നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ബൽക്കിസ്തൊക്കെ സംസാരിച്ച് അതുപോലെ തന്നെ നമ്മളിതാ വീട്ടിൻ്റെ പുറത്താണ് ഉള്ളത്. നമ്മൾ വണ്ടി സ്റ്റേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡ് വീഗൺ പുറത്തുണ്ട്. പഴയ ആദ്യത്തെ ട്രാവൽ ചെയ്യുന്ന നമ്മളെ ബൈക്കാണുള്ളത്. അതുപോലെ തന്നെ റയ്യാൻ്റെ റൈഡിങ് ബൈക്കാണ്. ഗോൾഡ് വിങ്ങിൻ്റെ കളർ ഇപ്പോൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അത് പോർഷൻ അതേ സെയിം കളറാക്കിയിട്ടുണ്ട്. ഫസ്റ്റിൽ റെഡായിരുന്നു, ഇപ്പം ചേഞ്ച് ആക്കിയതാണ്. അതുപോലെ തന്നെ ഫോർച്യൂണറിൻ്റെ ഇൻ്റർനാഷണൽ Ride കഴിഞ്ഞതിന് ശേഷം വന്നതാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കണ്ട്. ഇത്രയും രാജ്യങ്ങളെല്ലാം പോയത് നമുക്ക് അറിയാം. നമ്മളെ മല്ലു ട്രാവലിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർ ആയതാണ്. അതിന് ശേഷം നമ്മൾ റൈഡെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ സംഭവം തന്നെ കേട്ടോ, നമ്മളെ ഖത്തറിലൊക്കെ ഉണ്ടാകുന്ന തന്നെ റൈഡിനൊക്കെ പോകുന്ന അതേ സെയിമുള്ള അത്രയും അത്രയും ഹൈറ്റിൽ തന്നെയാണ് പൊക്കിയിട്ടുള്ളത്. നല്ല സൈസിൽ തന്നെയാണ് സംഭവം സിറ്റി. അപ്പോൾ ഏതായാലും നല്ല ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മളെ മല്ലു ട്രാവലിൻ്റെ വീഡിയോ സ്റ്റാർട്ടിങ് മുതൽ ഉണ്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരുപാട് നമുക്ക് ഇൻസ്പയർ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈജിപ്തിലൊരു ട്രിപ്പിലാണ്. ഈജിപ്തിൻ്റെ ആ ഒരു നമ്മളെ ഗോൾഡ് വിങ് ആയിരുന്നില്ല, ഫണ്ട് തന്നെ ഏതായിരുന്നു ആ ബൈക്ക് എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ആ ബാക്കിയായിട്ടുള്ള റൈഡിൻ്റെ ശേഷമാണ് നമുക്കിങ്ങനെ ഇൻസ്പയർ ആയത്. അപ്പോൾ അതിന് ശേഷം മുതലേ നമുക്കിങ്ങനെ ഇങ്ങോട്ട് വന്ന് നാട്ടിലേക്ക് എത്തണം, അതേപോലെ തന്നെ മല്ലു traveler ഷാക്കിബായിൻ്റെ വീട്ടിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ഈ റോഡും പരിസരമൊക്കെ ഇങ്ങനെ കാണുന്നല്ലാണ്ട് നമുക്ക് വീട്ടിലെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ നമുക്ക് ഈ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങിയ സമയത്ത് നമുക്ക് ഇരിട്ടിയിലെത്തിയതോടു കൂടിയാണ് നമുക്ക് ഈ അടുത്താണ് വീടെന്ന് പറഞ്ഞാൽ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് കാണാൻ പറ്റി, വളരെ സന്തോഷം. അത് മാത്രമല്ല ഷാക്കിർ ഭായ് ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞത് ഞാൻ പുറത്താണ്. അപ്പോൾ ഇരിട്ടിയിലെ രണ്ട് വ്ളോഗേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പോയി, Ebuljet അതുപോലെ തന്നെ ഷാക്കിർ ഭായിൻ്റെ അടുത്താണ്. ഷാക്കിർ ഭായിൻ്റെ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ പറഞ്ഞ് ഈസി ആയിട്ട് വീഡിയോ എടുത്തോളം കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ നേരെ മറിച്ച് ഈ ബുൾജെറ്റിൻ്റെ അവിടെ പോയപ്പോൾ എന്താണെന്ന് അറിയില്ല, നമ്മളെ ചിലപ്പോൾ അറിയാത്തതുകൊണ്ടാണ് അറിയില്ല, നമ്മളിത്ര ലോങ്ങിൽ നിന്ന് വരുന്നതുകൊണ്ടായിരിക്കും എന്താണെന്ന് അറിയില്ല, അവർ അറിയാത്തൊരു ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്തത്, വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഏതായാലും വളരെ ഫ്രണ്ട്ലിയാണ് അവരെ വൈഫ് നമ്മോട് സംസാരിച്ചത്. അടുത്ത നെക്സ്റ്റ് പ്ലാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതായിരുന്നാലും വളരെ സന്തോഷം. ഏതായാലും നെക്സ്റ്റ് ടൈം ഇനി ഇരിട്ടിയിലെ മറ്റു പല കാഴ്ചകളുണ്ട്, പഴശ്ശി ഡാം ആ ഒരു റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.
ശരിടാ.